രായമാണിക്യത്തിനെ നീയൊക്കെ ചേർന്ന് കൊന്ന് കൊല വിളിച്ചല്ലോടാ മഹാപാപികളായ കുഞ്ചിളി ഷണയന്മാരെ. രായമാണിക്യത്തിലെ ഈ ഒരു സീനിൽ മനോജണ്ണൻ തള്ളയെ പിടിച്ച് ചെവളയെ കുത്തി ചെവലക്കള്ളറ് BMW നേരെ ഒറ്റ തള്ളാണെന്ന്. അത് കണ്ടിട്ട് ഇവർ രണ്ടുപേരും കൂടെ പുറത്തിറങ്ങി വന്ന് ആശാന്മാരെ ചെറുതായിട്ടൊന്ന് ഉപദേശിക്കും. ആ ഉപദേശം ഇഷ്ടപ്പെടാതെ ഇവർ രണ്ടുപേരെയും കന്നം പുളക്ക ചെണ്ടമേളം നടത്തി വിടുമെന്ന് ഈ ഗുണ്ടകൾ. അന്നേരം നമ്മളെ മാണിക്യത്തിന്റെ കണ്ണാടി തെറിച്ച് വേറൊരു പൊത്തിലോട്ട് കൊരുത്തങ്ങിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ ആശാൻ കണ്ണും പൊത്തി വെച്ചിട്ട് ദാസപ്പാന്നൊരു വിളി വിളിക്കുമ്പോഴത്തേക്ക് നമ്മളെ സലിംകുമാർ ചടകുടഞ്ഞ സിംഹത്തിനെ പോലെ ചാടി എണീറ്റതിന് ശേഷം കാണിക്കുന്നു ഇങ്ങനത്തെ കുറച്ച് ഐറ്റം സാധനങ്ങൾ. എന്നിട്ട് കണ്ണാടി എടുത്തങ്ങ് എറിഞ്ഞു കൊടുക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സലിംകുമാർ അണ്ണൻ വലുതായിട്ട് ചളിയും കോമാളിത്തരമൊന്നും കാണിച്ചിട്ടില്ല, ചെറിയൊരു നോർമൽ ഐറ്റം സാധനം. എന്നാൽ സുഹൃത്തുക്കളെ, ഇത് അവര് തെലുങ്കിലോട്ട് ഉരുട്ടിയെടുത്തോണ്ട് പോയപ്പോൾ എന്തരാണ് നടക്കാൻ പോണേ നിങ്ങൾക്ക് നല്ല വ്യക്തമായിട്ടും പ്രശിഷ്ടമായിട്ടും അണിയല്ല. അതേ അവിടെ നടന്നോളന്ന് മിന്നായ പോച്ചകൾ. മനോജണ്ണന് പകരം ഇങ്ങനെയാണ് കേട്ടോ. ആശാൻ തള്ളയെ പിടിച്ച് തള്ളുന്നു, അണ്ണന്റെ കാറ് ഇറങ്ങി വരുന്നു, അടിക്കുന്നു, കണ്ണാടി തെറിച്ച് പോണു, മറ്റവൻ അടിച്ചു പോണ്, മറ്റത് മല നടിച്ച് വീഴും. അതിനുശേഷം ഈ ആശാൻ വിളിക്കുകയാണ്. എന്തരാണോ എന്താ വിളിക്കുന്നത്?
ஒண்ணுமே புரியல மாமா.
അന്നേരം ഈ ആശ അങ്ങോട്ട് എണീച്ചിട്ട് ഇവനെന്തോന്നടേ കറണ്ട് അടിച്ച അതാ കിലിച്ചില് വന്നാ പെട്ടെന്ന് comedy കാണിക്കാൻ പണഞ്ഞപ്പോഴത്തേക്കും കാമക്കടി ഇരുന്ന് കാണിക്കുന്നത് കാമക്കണ്ണൻ വയ്യട അവനെന്നും. മറ്റേ ആശ ഒരു കണ്ണാടിയാണ് എടുക്കുന്നതെങ്കിൽ ഇയാളെ ഇടുപ്പിൻ്റെ ഇടയിൽ 22,222 കണ്ണാടി ഉണ്ടെന്ന്. പോത്ത് കച്ചവടമൊന്നും അല്ലേ, ഇവന്മാർക്ക് ഫുട്പാത്തിൽ കണ്ണാടി വിൽക്കുന്ന എന്തിനോ പണിയാണെന്ന് തോന്നുന്നതിൽ. ഏതെടുത്താലും 69 രൂപ, 69. അതേ കണക്കിന് ഈ ഒരു സീനിലും ഈ ആശ 5 ലിറ്റർ സാധനം അടിച്ചിട്ട് വരെയാണ്. അത് നമുക്ക് ഫീലാവും ഈ ആശ അടിച്ച് മതോന്മത്തനാണെന്ന്. അത് കഴിഞ്ഞിട്ട് ആശാൻ വന്ന് കെട്ടിപ്പിടിക്കുന്നു, സങ്കടപ്പെടുന്നു. അതൊക്കെ കാണുമ്പോൾ നമുക്കും സങ്കടം വരും, സ്വാഭാവികം. എന്നാൽ സുഹൃത്തുക്കളെ, ഇതിൽ താഴെ എഴുതി വെച്ചിരിക്കണം, ഞാൻ അടിച്ച് മതോന്മത്തനായി ഉരുണ്ട് പെനഞ്ഞാണ് വരുന്നത്, എൻ്റെ മുഖത്ത് സങ്കടം വരെ ഉണ്ട് എന്ന് സത്യം പറഞ്ഞ ഒരു താഴെ ഒന്ന് എഴുതി വെച്ചിരിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും ഇവൻ പിടുത്തോണമെന്ന്. അതിനുശേഷം ഇവർ രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിക്കുമ്പോൾ ഈ ആശ മുഖത്ത് സങ്കടം വരുത്തുന്നതാണ്. വായിക്കാത്ത വെള്ളം വച്ചിട്ട് കൊപ്പിളിക്ക് നണകിരിക്കുന്നു, സങ്കടപ്പെടണമെന്ന് കോക്കറി കുത്തുന്നണക്കിരിക്കുന്നു. ഇതേപോലത്തെ സങ്കടപരമായിട്ടുള്ള എന്തെങ്കിലും സാധനം നിങ്ങൾക്ക് അഭിനയിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, അതിനുശേഷം വായിൽ വെള്ളം കൊപ്പിളിച്ച് കഴിഞ്ഞാൽ കൊപ്പിളിക്കുക. കൊപ്പിളിച്ച് കഴിഞ്ഞാൽ ഇതേപോലത്തെ സാധനം വരും. എൻ്റെ പൊന്നണ്ണ, ഇതൊന്നും അല്ലെന്ന്, ഇതിൻ്റെ അപ്പുറത്തെ അയ്യരകളി സാധനങ്ങൾ ഇതിൻ്റെ അകത്തുണ്ടെന്ന് പറഞ്ഞാൽ സെക്കൻഡ് പാർട്ട് ഞാൻ കൊണ്ടുവരുന്നതായിരിക്കും. <laughs> ശരി, എന്നാ പോണം.